ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മക്കൾക്കും സുഖമാണോ? നമുക്ക് ഈശോയോട് പ്രാർത്ഥിച്ച് ഈശോയുടെ അനുഗ്രഹമൊക്കെ തേടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. എല്ലാ മക്കളും ഒന്ന് എണീറ്റ് നിന്നേ. എന്നിട്ട് കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് ടീച്ചർ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഉറക്കെ ചൊല്ലണം. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ ക്ലാസ്സിനെയും ഞങ്ങൾ കേൾക്കാൻ പോകുന്ന പാഠഭാഗത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ഈ തിരുമണിക്കൂറുകളെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. വിശുദ്ധി നിറഞ്ഞ, വിജ്ഞാനം നിറഞ്ഞ നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വരാനുള്ള എല്ലാ കൃപയും അങ്ങ് ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരെയും അങ്ങേ തിരുക്കുമാരൻ്റെ കൈകളിലേക്ക് അമ്മ നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരൻ്റെ പക്കൽ മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. എല്ലാവരും ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞേ, ആമേൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിച്ചു. ക്ലാസ്സൊക്കെ കേൾക്കാൻ വേണ്ടി നല്ല ഉഷാറോടെ നല്ല ആവേശത്തോടെ എല്ലാവരും കാത്തിരിക്കുക അല്ലേ? കഴിഞ്ഞ ആഴ്ച ടീച്ചർ തന്ന വചനം എല്ലാവരും പഠിച്ചോ? ഹോംവർക്കൊക്കെ എല്ലാവരും ചെയ്തോ? പഠിപ്പിച്ച ഭാഗങ്ങളൊക്കെ വായിച്ചു നോക്കിയോ? എല്ലാം ചെയ്തോ? മിടുക്കരാട്ടോ. എല്ലാം ചെയ്തെന്ന് നിങ്ങൾ പറഞ്ഞു. മിടുക്കന്മാരാണ്, മിടുക്കികളൊക്കെയാണ്. അപ്പോൾ എന്താ ചെയ്യാൻ പോവാ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കി പഠിക്കാൻ പോവാ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ആ ഈശോയുടെ ജ്ഞാനസ്നാനത്തെക്കുറിച്ചാണ്, ഈശോയുടെ മാമോദീസയെക്കുറിച്ചാണ്. ഈശോ എവിടെയായിരുന്നു മാമോദീസ സ്വീകരിച്ചേ? ആ മിടുക്കര് എവിടെയായിരുന്നു? ജോർദാൻ നദിയിൽ വെച്ച്. ആരുടെ അടുത്ത് നിന്നാ മാമോദീസ സ്വീകരിച്ചേ? ആ മിടുക്കന്മാര്. ആരുടെ അടുത്ത് നിന്നാ? ആ ജോർദാൻ നദിയിൽ യോഹന്നാൻ്റെ അടുത്ത് നിന്നാണ് ആര് മാമോദീസ സ്വീകരിച്ചത്? ഈശോ മാമോദീസ സ്വീകരിച്ചത്. പിന്നീട് നമ്മൾ പഠിച്ചു, ഈശോ മാമോദീസയൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് എങ്ങോട്ടേക്ക് പോയി? ആ മരുഭൂമിയിലേക്ക് പോയി അല്ലേ? അവിടെയോ? അവിടെ ഈശോ ആ പിശാചിനാല് പരീക്ഷിക്കപ്പെട്ടു ഇല്ലേ? പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഈശോ എങ്ങനെയായിരുന്നു പിശാചിൻ്റെ പരീക്ഷണങ്ങളെ നേരിട്ടത്?
എങ്ങനെയായിരുന്നു? വചനത്തിൻ്റെ ശക്തി കൊണ്ട് അല്ലേ? ഈ ആഴ്ച ആർക്കും തലവേദനയൊന്നും വന്നില്ലല്ലോ? ഇല്ല. അപ്പം എല്ലാവരും എന്ത് ചെയ്തു? വചനമൊക്കെ പഠിച്ച് നല്ല മിടുക്കരായോണ്ട് ആരുടെ അടുത്ത് ആരും വന്നില്ല? സാത്താൻ കുഞ്ഞ് വന്നില്ല അല്ലേ? അപ്പം ഈശോയെ പോലെ നമ്മൾ ഇങ്ങനെ വളരും, മിടുക്കരായിട്ട് വളരും. ഈശോ മരുഭൂമിയിൽ നിന്ന് തിരിച്ച് വന്നിട്ട് എന്ത് ചെയ്തു? ഈശോയുടെ പരസ്യ ജീവിതം ആരംഭിച്ചു എന്ന് നമ്മൾ പഠിച്ചു ഇല്ലേ? അപ്പം ഈശോ പാപത്തിൽ നിന്ന് നമ്മളെ ഉയർത്തി, പാപാവസ്ഥയിൽ നിന്ന് നമ്മളെ ഉയർത്തി എന്ത് ചെയ്തു? നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കാൻ വേണ്ടി ഈശോ എന്ത് സ്ഥാപിച്ചു? മാമോദീസ എന്ന കൂദാശ സ്ഥാപിച്ചു എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എവിടെ പഠിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ മാമോദീസ നമുക്ക് എന്ത് തരുന്നു? നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റുന്ന കൂദാശയ മാമോദീസ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് മാമോദീസനെ കുറിച്ച് കൂടുതൽ പഠിക്കണ്ടേ? കൂടുതൽ അറിയണ്ടേ? കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് എപ്പോഴാണ് മാമോദീസ ലഭിച്ചത്? മാമോദീസ സ്വീകരിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതെന്നാ ചോദ്യമല്ലേ ടീച്ചറെ? ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോഴല്ലേ ഞങ്ങൾക്ക് മാമോദീസ തന്നത്, അത് ഞങ്ങൾ എങ്ങനെ ഓർക്കാനല്ലേ? നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴാണ് ആര്? പപ്പായും മമ്മിയൊക്കെ നമ്മൾ നല്ല വെള്ളി ഉടുപ്പൊക്കെ ഇടിയിച്ച് നമ്മൾ നല്ല സന്തോഷത്തോടെ പള്ളിയിൽ കൊണ്ട് ചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ച് ദൈവത്തിൻ്റെ കൈകളിലോട്ട് നമ്മളെ കൊടുത്തു അല്ലേ? എന്നിട്ടോ നമുക്ക് മാമോദിസ നൽകി. ആര്? അച്ഛൻ അല്ലേ? എങ്ങനെയാ അച്ഛൻ നമുക്ക് മാമോദിസ നൽകി? ആരുടെ പേരിലാ മാമോദിസ നൽകി? നമുക്കറിയണ്ടേ? നമുക്ക് മാമോദിസ നൽകിയത് ആരുടെ പേരിലാണ് ഓരോ മക്കൾക്കും മാമോദിസ നൽകപ്പെടുന്നതെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടാലോ? മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19 മുതലുള്ള തിരുവചനങ്ങൾ. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. അപ്പോൾ കുഞ്ഞുമക്കളെ, നമ്മൾ വചനം കേട്ടു അല്ലേ? എന്താ വചനത്തിൽ പറഞ്ഞേ? മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. ആരുടെ നാമത്തിൽ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് മാമോദീസ നൽകും അല്ലേ? ഈശോ പറഞ്ഞത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ നൽകാനാണ്. ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് നമുക്കെല്ലാവർക്കും എന്ത് നൽകപ്പെട്ടിട്ടുള്ളത്? മാമോദീസ നൽകപ്പെട്ടിട്ടുള്ളത്.
അപ്പം ഈ മാമോദീസ നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് നമുക്ക് ആരെ ലഭിക്കുന്നു? പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു അല്ലേ? ഈശോയിൽ മാമോദീസ വേളയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞതുപോലെ നമ്മൾ ഓരോ കുഞ്ഞുമക്കളും മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് ആരെ നമുക്ക് ലഭിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് കിട്ടുന്നു? ഈശോയ്ക്ക് കിട്ടിയതുപോലെ തന്നെ നമുക്കും പരിശുദ്ധാത്മാവിനെ എപ്പോൾ കിട്ടുന്നുണ്ട്? മാമോദീസ വേളയിൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈശോനെ പോലെ ഈ മാമോദീസ വേളയിൽ കിട്ടിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് ആർക്ക് വേണ്ടി പ്രവർത്തിക്കണം? ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം അല്ലേ? നമ്മുടെ ഓരോ കുഞ്ഞു പ്രവർത്തികൾ കാണുമ്പോൾ അത് ഈശോയുടെ മകനാണ്, ഈശോയുടെ മകളാണെന്ന് ആര് പറയണം? നമ്മളെ കാണുന്നവർ പറയണം. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയായിരിക്കണം ആര് വളർന്നു വരാൻ വേണ്ടി? നമ്മൾ ഓരോരുത്തരും വളർന്നു വരാൻ. ഇപ്പം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് മാമോദീസ നൽകപ്പെടുന്നത്. ഈ മാമോദീസ വേളയിൽ നമുക്ക് ആരെ ലഭിക്കുമെന്ന് പറഞ്ഞു? പരിശുദ്ധാത്മാവിനെ ലഭിക്കുമെന്ന് പറഞ്ഞു. ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രത്യേകമായി ലഭിക്കുന്ന വേറൊരു കൂദാശ കൂടിയുണ്ട്. അറിയോ മക്കൾക്ക്? ഇല്ല അല്ലേ? എന്ന് ടീച്ചർ പറഞ്ഞുതരാം. ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു കൂദാശയാണ് തൈലാഭിഷേകം അഥവാ സ്ഥൈര്യലേപനം. കിട്ടിയോ? ഇച്ചിരി കടുപ്പമുണ്ടല്ലേ പേര്? എന്താ പേര്? തൈലാഭിഷേകം അഥവാ സ്ഥൈര്യലേപനം. അപ്പം ഈ തൈലാഭിഷേകം സ്വീകരിക്കുന്ന സമയത്തും നമുക്ക് ആരെ ലഭിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. ടീച്ചർ പറഞ്ഞു തന്നു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് നമുക്ക് മാമോദീസ നൽകപ്പെടുന്നത്. മാമോദീസ നൽകപ്പെടുമ്പോൾ നമുക്ക് ആരെ ലഭിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രത്യേകമായിട്ട് ലഭിക്കുന്ന മറ്റൊരു കൂദാശയാണേത്? സ്ഥൈര്യ ലേപനം. ഇനി മാമോദീസ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ലഭിക്കുന്നതെന്ന് അറിയണ്ടേ? ഇല്ലേ? മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ലഭിക്കുന്നതെന്ന് അറിയണ്ടേ? ഒന്നാമത്തത്, മാമോദീസ അവസരത്തിൽ നമുക്ക് പാപമോചനവും ദൈവിക ജീവനും ലഭിക്കുന്നു. ഒന്നുറക്കെ പറഞ്ഞേ. ആ മിടുക്കര്, പാപമോചനവും ദൈവിക ജീവനും ലഭിക്കുന്നു. അപ്പൊ നമ്മൾ മാമോദീസ സ്വീകരിക്കുമ്പോൾ കുഞ്ഞായി നമ്മൾ എന്ത് പാപമാണ് ചെയ്തേ അല്ലേ? ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നായിരുന്നു, ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപത്തിൻ്റെ ഫലങ്ങൾ ഓരോ കുഞ്ഞു മക്കളിലും ഉണ്ട്. ഓരോ കുഞ്ഞുവാവ ജനിക്കുമ്പോഴും അവരും എന്തിനുണ്ട്? ആ ചെറിയ പാപാവസ്ഥയുണ്ട്. ആരുടെ പാപം? ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപം.
ഈ പാപത്തിൽ നിന്നുള്ള മോചനം നമുക്ക് എപ്പോൾ ലഭിക്കുന്നു? ആ മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഈ പാപത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. പിന്നെയോ നമുക്ക് ദൈവിക ജീവൻ ലഭിക്കുന്നു അല്ലേ? മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്ക് ദൈവിക ജീവൻ ലഭിക്കുന്നു. ഈ ദൈവിക ജീവന് മറ്റൊരു പേരും കൂടിയുണ്ട്. എന്താണെന്നറിയാവോ? കൃപാവരം. ഉറക്കെ പറഞ്ഞേ, കൃപാവരം. അപ്പം മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കിട്ടുന്നു? പാപമോചനം ലഭിക്കുന്നു, ദൈവിക ജീവൻ ലഭിക്കുന്നു. ദൈവിക ജീവന് വേറൊരു പേര് പറയുന്നത് കൃപാവരം അല്ലേ? പിന്നെയോ നമ്മൾ ആദ്യം പഠിച്ചു, ആ മാമോദീസ സ്വീകരിക്കുമ്പോൾ നമ്മൾ ആരായിട്ട് മാറുന്നു? ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറുന്നു. ദൈവത്തിൻ്റെ മക്കളെല്ലാവരും എവിടെയാ വസിക്കുന്നേ? നമ്മൾ പപ്പായുടെ അമ്മയുടെയൊക്കെ മക്കളല്ലേ? നമുക്ക് എവിടെയുണ്ട്? നമുക്കൊരു കുടുംബമല്ലേ? നമ്മുടെ വീടെന്ന് പറയുന്ന ആരുടെയാ? നമ്മുടെ സ്വന്തം. അപ്പം ദൈവമക്കളുടെ ഭവനം ഏതാ? ദൈവമക്കൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്. ഏതാണെന്നറിയാവോ? ആ മിടുക്കരാണ്ടെങ്കിൽ ചാടി പറയും. ആ ചാടി പറഞ്ഞു കണ്ടോ, മിടുക്കരെല്ലാവരും. ഏതാ ഭവനം? സ്വർഗം അല്ലേ? മിടുക്കരായ ദൈവമക്കളുടെ ഭവനമാണ് സ്വർഗം. സ്വർഗം ആ ദൈവമക്കൾക്ക് അവകാശമാണ്. അപ്പം മാമോദിസ സ്വീകരിക്കുന്ന സമയത്ത് നമുക്ക് പാപമോചനം ലഭിക്കുന്നു, ദൈവിക ജീവൻ ലഭിക്കുന്നു, നമ്മൾ ദൈവമക്കളും സ്വർഗത്തിൻ്റെ അവകാശികളുമായിട്ട് മാറുന്നു. അപ്പം എന്തൊക്കെ പറഞ്ഞു? പാപമോചനം ലഭിക്കുന്നു, ദൈവിക ജീവൻ ലഭിക്കുന്നു, നമ്മൾ ആ ദൈവമക്കളും സ്വർഗത്തിൻ്റെ അവകാശികളുമായിട്ട് മാറും. അപ്പം മക്കളെ, നമ്മളെ പാപത്തിൻ്റെ, നമ്മൾ ജനിക്കുമ്പോൾ ഉള്ള പാപം, ആ പാപത്തിന് നമ്മൾ പറയുന്നത് ഉത്ഭവ പാപം എന്നാ. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന പാപമാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് എന്ത് നൽകുന്നു? മാമോദീസ മോചനം നൽകുന്നു. അതിൽ നിന്ന് നമ്മളെ നീക്കുന്നു, പാപത്തിൽ നിന്ന് നമ്മളെ നീക്കുന്നു. ഇനി ഈ കുഞ്ഞു ആൾക്കാർ മാത്രമേ മാമോദീസ സ്വീകരിക്കാറുള്ളൂ? കുഞ്ഞു വാവന്മാർക്ക് മാത്രമേ മാമോദീസ നൽകാറുള്ളൂ? അല്ല, മുതിർന്നവരും എന്ത് സ്വീകരിക്കാറുണ്ട്? മാമോദീസ സ്വീകരിക്കാറുണ്ട് അല്ലേ? അതാരാ ഈ മുതിർന്നവർ മാമോദീസ സ്വീകരിക്കുന്നേ? നമ്മൾ ഈശോനെ അറിഞ്ഞിട്ടില്ലാത്ത ഒത്തിരി ആൾക്കാരെവിടെയുണ്ട്? ആ ദൂരെ ദൂരെ സ്ഥലങ്ങളിലുണ്ട്. അപ്പം നമ്മുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ എന്ത് ചെയ്യും? ആ അൽമായരും ഒക്കെ എന്ത് ചെയ്യും? മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദൂരദേശത്ത് പോയി ഈശോ പറഞ്ഞതുപോലെ ഈശോയുടെ സുവിശേഷം എല്ലാവരോടും പറഞ്ഞു കൊടുക്കും അല്ലേ? അപ്പം അങ്ങനെ ഈശോനെ അറിഞ്ഞിട്ടില്ലാത്ത ആ ആൾക്കാർ എന്ത് ചെയ്യും? ഈശോനെക്കുറിച്ച് അറിയും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം? ഈശോൻ്റെ അടുത്തോട്ട് വരണം. എന്ത് ചെയ്യണം? നമ്മുടെ സഭയിലോട്ട് ചേരണം എന്ന് തോന്നും. അപ്പം എന്ത് ചെയ്യണം? സഭയിൽ അംഗങ്ങളാക്കുന്ന കൂദാശ ഏതാ? മാമോദീസ അല്ലേ?
സഭയിൽ ഓരോ മക്കളെയും അംഗങ്ങളാക്കുന്ന കൂദാശ മാമോദീസ. അപ്പം അവർ വലുതായിട്ടല്ലേ മാമോദീസ സ്വീകരിക്കുന്നേ? അപ്പം എന്ത് ചെയ്യും? അങ്ങനെ മുതിർന്നവർക്കും എന്ത് കൊടുക്കാറുണ്ട്? മാമോദീസ നൽകാറുണ്ട്. അപ്പം എന്ത് ചെയ്യും? നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ നമ്മളെ ആരാ? പപ്പായും അമ്മയും പള്ളിയിൽ കൊണ്ടേ. പക്ഷെ നമ്മളെ ഈശോയുടെ കൈകളിലേക്ക് കൊടുത്ത് നമുക്ക് വേണ്ടി ഈശോൻ്റെ അടുത്ത് ആ വിശ്വാസം ഏറ്റു പറഞ്ഞവരുണ്ട്. ആരാന്നറിയാവോ? നമുക്ക് ഒരപ്പനും ഒരമ്മയും കൂടിയുണ്ട്. നമ്മുടെ പപ്പായും മമ്മിയും അല്ലാതെ നമുക്കൊരപ്പനും ഒരമ്മയും കൂടിയുണ്ട്. ആരാ? നമ്മുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. നമ്മളെ വിശ്വാസ ജീവിതത്തിൽ വളർത്താൻ, നല്ല കുഞ്ഞുങ്ങളായി വളർത്താൻ നമ്മുടെ പപ്പേനെയും അമ്മേനെ പോലെ തന്നെ ആ ഉത്തരവാദിത്വം ഉള്ളവരാണ് ആരും? നമ്മുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ടി ഈശോൻ്റെ അടുത്ത് പള്ളിയിൽ പോയി വിശ്വാസം ഏറ്റു പറഞ്ഞവരവർ. അവരാരാന്ന് മക്കൾക്കറിയാവോ? മക്കളുടെ ഓരോരുത്തരുടെയും തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ഒക്കെ ആരാന്നറിയാവോ? ഇല്ലല്ലേ? ചിലർക്കറിയായിരിക്കും, ചിലർക്ക് എന്തില്ല, അറിയത്തില്ല. അപ്പം എന്ത് ചെയ്യണം? പപ്പാനോടും അമ്മേനോടും ചോദിക്കണം, ആരാ എൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും എന്ന്. എന്നിട്ട് എന്ത് ചെയ്യണം? അവരല്ലേ നമുക്ക് വേണ്ടി വിശ്വാസം പറഞ്ഞേ. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആരാന്ന് എന്നിട്ട് എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം. അപ്പോൾ കുഞ്ഞായതുകൊണ്ട് നമുക്ക് വേണ്ടി അവർ വിശ്വാസം ഏറ്റു പറഞ്ഞു അല്ലേ? നമ്മൾ കുഞ്ഞായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വിശ്വാസം ഏറ്റു പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചെയ്തു, അവർ നമുക്ക് വേണ്ടി വിശ്വാസം ഏറ്റു പറഞ്ഞു അല്ലേ? അപ്പോൾ വലിയവർ മാമോദീസ സ്വീകരിക്കുമ്പോഴോ? വലിയവർ മാമോദീസ സ്വീകരിക്കുമ്പോൾ എന്ത് ചെയ്യും? അവർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? വിശ്വാസം ഏറ്റുപറയുന്നത്. അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന് പഠിച്ചു, മാമോദീസ നമ്മളെ ദൈവത്തിന് മക്കളാക്കി തീർക്കുന്നു. മാമോദീസ നമുക്ക് പാപമോചനം തരുന്നു. പിന്നെയോ ദൈവിക ജീവൻ നൽകുന്നു. പിന്നെയോ ദൈവമക്കളും സ്വർഗത്തിൻ്റെ അവകാശികളുമാക്കി തീർക്കുന്നു അല്ലേ? അപ്പൊ ടീച്ചർ പറഞ്ഞു തന്നു, കുഞ്ഞു മക്കൾക്ക് എന്തുണ്ട്? ഉത്ഭവ പാപമുണ്ട്. അതിൽ നിന്ന് മാമോദീസ മോചനം നൽകുന്നു, പാപമോചനം നൽകുന്നു. അപ്പോൾ വലിയവർ മാമോദീസ സ്വീകരിക്കുമ്പോൾ ആ വിശ്വാസ ജീവിതത്തിലോട്ട് വരുന്നതിന് മുമ്പ് കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവില്ലേ? ഇല്ലേ? എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു തെറ്റൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യും? അവർ ചെയ്ത കർമ്മപാപത്തിൽ നിന്നും അവരുടെ കൈകളിൽ നിന്ന് വന്ന കുഞ്ഞു കുഞ്ഞു പാപങ്ങൾക്കും എന്ത് നൽകുന്നു? മാമോദീസ മോചനം നൽകുന്നു. അപ്പം കുഞ്ഞുങ്ങളാണെങ്കിൽ എന്താ? നമുക്ക് ഉത്ഭവ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കും. വലിയവർക്കോ അവർ ചെയ്ത കർമ്മ പാപത്തിൽ നിന്നുകൂടി എന്ത്? മാമോദീസ മോചനം നൽകുന്നുണ്ട്.
അപ്പം നമ്മൾ എന്ത് ചെയ്തു? മാമോദീസനെ കുറിച്ച് പഠിച്ചു തന്നെ. ഇനി ദൈവിക ജീവന് നമ്മൾ എന്ത് പറയുന്നു? മറ്റൊരു പേരും കൂടി പറയുന്നു, കൃപാവരം എന്നും കൂടി പറയുന്നു. അപ്പം ടീച്ചർ ചോദിക്കട്ടെ, നമ്മൾ നല്ല ദൈവ മക്കളായിട്ട് ജീവിക്കണമെങ്കിൽ, വളർന്നു വരണമെങ്കിൽ നമുക്കെന്ത് വേണം? ശക്തി വേണ്ടേ അല്ലേ? ശക്തി വേണ്ടേ? ആ ശക്തി നമുക്ക് തരുന്ന എന്താണെന്നറിയാവോ? ആ ദൈവിക ജീവനാണ് നല്ല ദൈവ മക്കളായിട്ട് വളർന്നു വരാനുള്ള ശക്തി തരണമെന്ന്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളല്ലാതെ വളർന്നു വരാൻ നമ്മളെന്ത് ചെയ്യും? ഹോർലിക്സും കോംപ്ലാനും ഒക്കെ കുടിക്കും അല്ലേ, നല്ല ശക്തി കിട്ടാനാന്ന് പറഞ്ഞോണ്ട്. അപ്പം നമ്മൾ ദൈവമക്കളായിട്ട് വളർന്നു വരണമെങ്കിൽ ദൈവിക ജീവനാണ് നമുക്ക് എന്ത് തരുന്നത്? അതിനുള്ള ശക്തി പ്രദാനം ചെയ്യുന്നത്. അപ്പം എന്ത് ചെയ്യണം? ആ ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോകാതെ നോക്കണം അല്ലേ? ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ നല്ല ദൈവമക്കളായിട്ട് വളരാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അപ്പം എന്ത് ചെയ്യണം നമ്മൾ? നമുക്ക് കിട്ടിയ മാമോദീസായിലൂടെ കിട്ടിയ ദൈവിക ജീവൻ നഷ്ടപ്പെടുത്താതെ നമ്മൾ നോക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല ദൈവമക്കളായിട്ട്, ദൈവത്തിന് ഇഷ്ടമുള്ള മക്കളായിട്ട് വളർന്നു വരാൻ വേണ്ടി സാധിക്കും. അപ്പം എന്ത് ചെയ്യണം കുഞ്ഞുമക്കൾ? മാമോദീസനെ കുറിച്ച് പഠിച്ചു, ദൈവിക ജീവൻ എന്താണെന്ന് പഠിച്ചു, ദൈവിക ജീവന് പറയുന്ന മറ്റൊരു പേരെന്താണെന്ന് പഠിച്ചു. അപ്പം ഈ ദൈവിക ജീവൻ നമ്മൾ എന്ത് ചെയ്യണം? നഷ്ടപ്പെടുത്താതെ നോക്കിയിട്ട് ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഈശോയുടെ സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരണം. അപ്പം ഈശോയ്ക്ക് എന്ത് സന്തോഷമാവും അല്ലേ? ഈശോയുടെ എല്ലാ മക്കളും ദൈവിക ജീവൻ നഷ്ടപ്പെടുത്താതെ വളർന്നു വരുമ്പോൾ എങ്ങനെയാണ് ദൈവിക ജീവൻ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോവുക? നമ്മൾ കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേടൊക്കെ കാണിക്കൂലേ? അറിഞ്ഞോടല്ല, അറിയാതെയാണെങ്കിലും കുഞ്ഞു കുഞ്ഞു തെറ്റൊക്കെ ചെയ്യൂലേ? അപ്പം എന്തു ചെയ്യും? നമ്മുടെ ദൈവിക ജീവൻ ദൈവം നൽകിയ ജീവനല്ലേ, നമ്മൾ കളയാൻ പാടുണ്ടോ? ശക്തി പോവൂലേ നമുക്ക്. അപ്പം എന്ത് ചെയ്യും? നമുക്ക് നല്ല ദൈവമക്കളായിട്ട് വളരാൻ പറ്റുമോ? ഇല്ല. അപ്പം എന്ത് ചെയ്യണം? കുഞ്ഞു കുഞ്ഞു തെറ്റൊന്നും ചെയ്യാതെ, അഥവാ കുഞ്ഞു തെറ്റ് വന്നാലും ഈശോനോട് ഓടി ചെന്നിട്ട് ഈശോയെ സോറി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? ഈശോനോട് സോറിയൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്ത തെറ്റിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ വേഗം തിരിച്ചു വരണം. എന്നിട്ടോ ഈശോയ്ക്ക് ഇഷ്ടമുള്ള മക്കളായിട്ട് വളരണം. അപ്പം ടീച്ചറുടെ കുഞ്ഞുമക്കൾ പറഞ്ഞേ, നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചേ? എന്തൊക്കെയാണ് പഠിച്ചേ? മാമോദീസിനെ കുറിച്ച് പഠിച്ചേ. ഇനി പഠിച്ച കാര്യങ്ങളെല്ലാം ഓർക്കാൻ വേണ്ടി നമുക്കൊരു കൊച്ചു പാട്ട് പാടിയിട്ട് വേഗം ഓടി വരാം. അപ്പം എല്ലാവരും നല്ല ഉഷാറായിട്ട് പാട്ട് കേൾക്കും.
യോർദാൻ നദിയിൽ ഈശോ മാമോദീസ മുങ്ങി, പാവനാത്മൻ പ്രാവിൻ രൂപെ താണിറങ്ങി വന്നു. യോർദാൻ നദിയിൽ ഈശോ മാമോദീസ മുങ്ങി, പാവനാത്മൻ പ്രാവിൻ രൂപെ താണിറങ്ങി വന്നു.
എൻ പ്രിയ പുത്രനിവൻ താതനെന്നു ചൊല്ലി നമ്മൾ നേടുന്നീ വരങ്ങൾ മാമോദീസ തന്നിൽ. എൻ പ്രിയ പുത്രനിവൻ താതനെന്നു ചൊല്ലി നമ്മൾ നേടുന്നീ വരങ്ങൾ മാമോദീസ തന്നിൽ. യോർദാൻ നദിയിൽ ഈശോ മാമോദീസ മുങ്ങി, പാവനാത്മൻ പ്രാവിൻ രൂപേ താണിറങ്ങി വന്നു.
പാട്ട് കേട്ടോ മക്കളെ? എന്താണ്, നല്ല പാട്ടായിരുന്നല്ലേ? അല്ലേ? നല്ല പാട്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ പാട്ട്? ഇഷ്ടപ്പെട്ടു. പാട്ടിൽ കൂടി നമ്മൾ എന്താ പറഞ്ഞേ? ഈശോയുടെ മാമോദീസനെ കുറിച്ച് പഠിച്ചു. മാമോദീസ സമയത്ത് പരിശുദ്ധാത്മാവ് ഈശോയുടെ മേലെ ഇറങ്ങി വന്നതിനെക്കുറിച്ച് പഠിച്ചു. ഇതേ ആത്മാവ് തന്നെ മാമോദീസ വേളയിൽ നമ്മളിലേക്കും വന്നു ചേരുന്നുണ്ടെന്ന് പഠിച്ചു അല്ലേ? ഈശോയ്ക്ക് നൽകിയ അതേ ശക്തിയൊക്കെ ആർക്കും തരുന്നുണ്ട്? നമുക്കും ആത്മാവ് തരുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിൻ്റെ ശക്തി സ്വീകരിച്ച് എന്ത് ചെയ്യണം? ഈശോ ജീവിച്ചതുപോലെ സാത്താൻ്റെ പരീക്ഷണങ്ങളെയൊക്കെ വിജയിച്ച് തോൽപ്പിച്ച് നല്ല മിടുക്കരായിട്ട് എന്ത് ചെയ്യണം? വളർന്നു വരണം. അപ്പം ടീച്ചർ ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ? എന്താ ചോദ്യം? മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ലഭിക്കുന്നു? മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ലഭിക്കുന്നു? മിടുക്കര് ചാടി ഉത്തരം പറയും. എന്തൊക്കെ ലഭിക്കുന്നേ? എന്തൊക്കെ ലഭിക്കുന്നു? പാപമോചനം ലഭിക്കുന്നു, ദൈവിക ജീവൻ ലഭിക്കുന്നു, പിന്നെയോ നമ്മള് ദൈവമക്കളും സ്വർഗത്തിൻ്റെ അവകാശികളുമായിട്ട് മാറുന്നു. മറന്നു പോവോ ഇത്? ഇല്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, ആരുടെ നാമത്തിലാണ് നമ്മൾ മാമോദീസ സ്വീകരിക്കുന്നത്? ആരുടെ നാമത്തിലാണ് നമ്മൾ മാമോദീസ സ്വീകരിക്കുന്നത്? അവിടെ ഒരു മിടുക്കൻ ചാടി പറയുന്നുണ്ട്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഇനി ടീച്ചർ മക്കൾക്ക് പറഞ്ഞു തന്നു, നമുക്കാരാ? പപ്പയും മമ്മിയും അല്ലാതെ നമുക്ക് വേറൊരു അപ്പനും അമ്മയുണ്ട്. ആരാ? നമ്മുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും അല്ലേ? അപ്പൊ ടീച്ചർ പറഞ്ഞു എന്ത്? ആരാ നമ്മുടെ തലതൊട്ടപ്പൻ, ആരാ നമ്മുടെ തലതൊട്ടമ്മ എന്ന് ആരോട് ചോദിക്കണം? പപ്പാനോടും മമ്മീനോടും ചോദിക്കണം. ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് മാത്രം ചെയ്താൽ മതിയോ? പോരാ. ഇത് മാത്രം ചെയ്താൽ പോരാ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എഴുതാം എഴുതാം എന്നൊക്കെ പറഞ്ഞൊരു ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഹോംവർക്കിൽ എന്തൊക്കെ എഴുതണം? ഒന്ന് നമ്മുടെ പേരെഴുതണം അല്ലേ? പിന്നെയോ നമ്മുടെ മാമോദീസ തീയതി എഴുതണം. പിന്നെയോ നമ്മുടെ തലതൊട്ടപ്പൻ്റെ പേര്, നമ്മുടെ തലതൊട്ടമ്മയുടെ പേര്, നമ്മൾ മാമോദീസ സ്വീകരിച്ച സ്ഥലം, പിന്നെയോ നമുക്ക് മാമോദീസ നൽകിയ വൈദികൻ. എത്ര കാര്യം എഴുതണം? നമ്മുടെ പേരെഴുതണം. പേര് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എഴുതണം എന്താ? നമ്മുടെ മാമോദീസ തീയതി. അത് നമുക്കറിയത്തില്ല. അത് ആരോട് ചോദിച്ചിട്ട് എഴുതണം? പപ്പാൻ്റെ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം അത് എഴുതാൻ. പിന്നെയോ നമ്മുടെ തലതൊട്ടപ്പൻ്റെ പേര്, പിന്നെയോ തലതൊട്ടമ്മയുടെ പേര്, പിന്നെയോ നമ്മൾ മാമോദീസ സ്വീകരിച്ച ഇടവക ഏതാണ്? ചിലപ്പോൾ നമ്മുടെ ഇടവകയായിരിക്കും, ഇല്ല ചിലപ്പോൾ എവിടെയായിരിക്കും? നമ്മുടെ അമ്മേൻ്റെ വീട് എവിടെയാണോ ആ ഇടവകയായിരിക്കും. ഏത് ഇടവകയാണോ ആ ഇടവകയുടെ പേര് ചോദിച്ചിട്ട് അവിടെ എഴുതണം. പിന്നെയോ നമുക്ക് നൽകിയൊരു വൈദികനുണ്ട് മാമോദീസ നൽകിയ, അല്ലേ? നമ്മൾ ഈശോൻ്റെ മക്കളായിട്ട് ഈശോയ്ക്ക് വേണ്ടി കയ്യിലോട്ട് കൊടുത്ത നമുക്ക് ആദ്യത്തെ കൂദാശ തന്നതാ, അല്ലേ? നമ്മളെ സഭയിൽ അംഗങ്ങളാക്കി നമുക്ക് ആദ്യത്തെ കൂദാശ തന്ന വൈദികനാ. ആ വൈദികനെ നമ്മൾ എപ്പോഴും ഓർക്കണം. ആ വൈദികന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ആ വൈദികൻ ആരാന്ന് നമുക്കിപ്പോൾ അറിയത്തില്ലല്ലോ, ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? എല്ലാ മക്കളും ഇത് ചോദിച്ചിട്ട് എന്ത് ചെയ്യണം? എഴുതി, നല്ല വൃത്തിയായിട്ട് എഴുതിയിട്ട് ആർക്ക് അയച്ചു കൊടുക്കണം? ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വചനം പഠിക്കണം. വചനം പഠിക്കണം. ഏത് വചനം പഠിക്കണം? മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യം. എന്തായിരുന്നു പറഞ്ഞത് നമ്മൾ വചനത്തിൽ? ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞേൽപ്പിച്ച വചന, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, എന്നിട്ടോ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. ഇത്രയാണ് എന്ത് ചെയ്യേണ്ടത് മക്കൾക്കുള്ള ഹോംവർക്ക്. ഒന്നാമത്തെ കാര്യം എന്താണ്? നമ്മുടെ മാമോദീസനെ കുറിച്ചുള്ള കാര്യങ്ങൾ പപ്പേനോടും അമ്മയോടും ചോദിച്ച് എവിടെ എഴുതണം? ടെക്സ്റ്റ് ബുക്കിൽ എഴുതണം. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് ആർക്ക് അയച്ചു കൊടുക്കണം? ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു വചനം മനപ്പാഠമാക്കി വെക്കണം, അല്ലേ? ഏത് വചനം മനപ്പാടാക്കണം? മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യം. അതെല്ലാ മക്കളും എന്ത് ചെയ്യണം? പഠിക്കണം. എന്നിട്ട് അടുത്ത ആഴ്ച ടീച്ചറിനെ പറഞ്ഞേൽപ്പിക്കണം. കഴിഞ്ഞ ആഴ്ച ടീച്ചർ ഒരു വചനമൊക്കെ തന്നായിരുന്നു, എല്ലാവരും പഠിച്ചില്ലേ? പഠിച്ചെന്ന് ടീച്ചർക്ക് അറിയാം. അപ്പോൾ എന്ത് ചെയ്യണം? അടുത്ത ആഴ്ച ടീച്ചറിനെ ഇത് പറഞ്ഞേൽപ്പിക്കണം. അപ്പോൾ മക്കളെ, നമ്മൾ ഈ പാഠത്തിൽ കൂടി കടന്നു വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? മാമോദീസനെ കുറിച്ചാണ് പഠിച്ചത്. മാമോദീസ നമ്മളെ ദൈവ മക്കളാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞു, സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ പഠിച്ച കാര്യം എന്താ? മാമോദീസായിൽ നമുക്ക് എന്ത് ലഭിക്കുന്നുണ്ട്? ദൈവിക ജീവൻ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു തീരുമാനം എടുത്തായിരുന്നു. ആ മാമോദീസായിലൂടെ നമ്മളെ ദൈവമക്കളാക്കിയ ഈശോയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും? എപ്പോഴും നന്ദി പറയും, അല്ലേ? എപ്പോഴും നന്ദി പറയുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഈ ആഴ്ച നമുക്ക് തീരുമാനം എടുക്കണ്ടേ? എന്ത് തീരുമാനം നമ്മൾ എടുക്കണ്ടേ? നമുക്ക് ഈശോ ദൈവിക ജീവൻ മാമോദീസയിലൂടെ തന്നിട്ടുണ്ട്. ഈ ദൈവിക ജീവൻ എന്ത് ചെയ്യും? ഞാൻ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കും. എന്താ നമ്മുടെ തീരുമാനം? എന്ന് ഉറക്കെ പറഞ്ഞേ, പപ്പായും മമ്മിയും എന്തൊക്കെ കേൾക്കട്ടെ. എന്താ നമ്മുടെ തീരുമാനം? മാമോദീസായിലൂടെ ഈശോ എനിക്ക് തന്ന ദൈവിക ജീവൻ ഞാൻ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കും. അപ്പോൾ ഈ തീരുമാനം നല്ല പോലെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ആരുടെ കൃപ വേണം? ആ ഈശോയുടെ കൃപ വേണം. അപ്പം എല്ലാ മക്കളും ഒന്ന് എണീറ്റുന്നേ, നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണ്ടേ? എല്ലാവരും എണീറ്റുന്നേ, കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമ്മുടെ തീരുമാനം നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി ഈശോയോട് നമുക്ക് എന്ത് ചെയ്യാം? മാധ്യസ്ഥം യാചിക്കാം. അപ്പം എല്ലാവരും കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചിട്ട് ടീച്ചർ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഉറക്കെ ചൊല്ലണം. നല്ല ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കേട്ട ഈ കാര്യങ്ങളെല്ലാം ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങേക്ക് ഇഷ്ടമുള്ള നല്ല കുഞ്ഞായി വളർന്നു വരാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈശോയെ, മാമോദീസായിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ദൈവിക ജീവൻ നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഈശോയെ, എന്നും നിൻ്റെ നല്ല കുഞ്ഞുങ്ങളായി ഈ ലോകത്തിനു മുഴുവൻ നല്ല മാതൃകയായി വിശുദ്ധി നിറഞ്ഞ വിജ്ഞാനം നിറഞ്ഞ വിശുദ്ധരായി വളർന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. അപ്പോൾ ടീച്ചറിൻ്റെ മിടുക്കരെല്ലാവരും നല്ല കുഞ്ഞുങ്ങളായിട്ടിരിക്കണം, വഴക്കൊന്നും കൂടരുത്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.